മനസുണ്ടങ്കിൽ ഏത് കാലാവസ്ഥയിലും പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാമെന്ന് തെളിയിക്കുകയാണ് ഒരു കുടുംബം. ചപ്പാത്ത് മരുതമ്പേട്ട വലിയ വീട്ടിൽ രാജൻ ഗ്രേസി ദമ്പതികളാണ് കൊടും വേനലിലും വിവിധതരം പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് വിജയിച്ച് സമൂഹത്തിന് മാതൃകയാവുന്നത്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാത്തരം പച്ചക്കറിയും ഇവരുടെ അര ഏക്കർ സ്ഥലത്ത് വിളഞ്ഞ് വിളവെടുപ്പിന് പാകമായി നിൽക്കുകയാണ്.
കൃഷിപ്പണിയിൽ മാതൃകയായ ഒരു കുടുംബമാണ് രാജന്റേത്. നാണ്യവിള കൃഷി തിരക്കിനിടയിലും പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് രാജനും ഭാര്യ ഗ്രേസിയും. വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറിക്ക് കടകളെ ആശ്രയിക്കാറേയില്ല. ബീച്ചിൽ പടവലം, പയർ, ബീൻസ്, പാവൽ, പച്ചമുളക്, തക്കാളി, വെണ്ട, വഴുതന, ചീര, വാഴ, കപ്പ, മത്തൻ, വെള്ളരി, കുമ്പളം, ശീതകാല പച്ചക്കറിയായ കോളിഫ്ലവർ, ക്യാബേജ് എന്നിങ്ങനെ വിവിധ ഇനങ്ങൾ പച്ചക്കറികളാണ് ഇവിടെ ഈ കൊടും വേനലിലും തല ഉയർത്തി നിൽക്കുന്നത്.
പച്ചക്കറിയെല്ലാം മനസ്സുള്ളവർക്ക് ചെയ്യാം. ഏ ഇതിനോട് താല്പര്യമുള്ളവർക്കും പണിയാൻ താല്പര്യമുള്ളവർക്കും മടുപ്പില്ലാത്തവർക്കും ഇതൊരു ഹോബിയായിട്ട് ചെയ്യുന്ന ചെയ്യുകയും വേണം ചെയ്യാൻ. ഏ പിന്നെ പിന്നെ ഉപജീവന മാർഗം കൂടെ ഉണ്ട് ഇതിൽ. നമ്മുടെ കൃഷി കാര്യങ്ങളിൽ പച്ചക്കറി പൊതുവെ ഇപ്പോൾ വില കുറവാണ് പച്ചക്കറി, എങ്കിൽ പോലും നമ്മുടേതായ കാര്യങ്ങൾ നടത്തുന്നുണ്ട്.
ഭൂമിയും വെള്ളവും ഉണ്ടെങ്കിലും പച്ചക്കറി വില കൊടുത്ത് വാങ്ങുന്ന മലയാളികൾക്ക് മാതൃകയാണ് ഈ കുടുംബം. കൃഷിപ്പണിക്കിടയിൽ ലഭിക്കുന്ന സമയത്താണ് പച്ചക്കറി കൃഷി പരിപാലനം നടത്തുന്നത്. പച്ചക്കറി കൃഷി സ്വന്തം വീട്ടിൽ വിഷരഹിതമായ പച്ചക്കറി ഉപയോഗിക്കാനാണ് ചെയ്യുന്നത്. സമീപവാസികൾ ആവശ്യക്കാരായി എത്തുമ്പോൾ ഉള്ളതുപോലെ എല്ലാവർക്കും ലഭിക്കും.
ചോദിച്ചാൽ ഈ പയറിൻ്റെ വിത്തുകളൊക്കെ ഞങ്ങൾക്ക് കൃഷിഭവനിൽ തന്നെ തന്നതാണ്.
എന്നാ മാഡം,
അതിനവരവിടെയുള്ള കൃഷിയിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ വാർഡ് മെമ്പറെ ഇതിനെല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്യുകയും കൃഷിഭവനിലൊരു എന്തൊരു കാര്യമുണ്ടെങ്കിലും എന്നെ അറിയിക്കുകയും അതൊക്കെ മേടിക്കാനുള്ള പ്രേരണ എനിക്കുകയും ചെയ്ത് തന്നത് എൻ്റെ ഞങ്ങളുടെ വാർഡ് മെമ്പറാണ്. അച്ചിങ്ങയുണ്ട്, ബീൻസുണ്ട്, കോവീസ്, പച്ചമുളക്, വഴുതന, തക്കാളി, പാവൽ, പിന്നെ ഞങ്ങൾ പടവലമുണ്ട്.
തക്കാളി, പടവലം പടവലം
പിന്നെ ഞങ്ങൾക്ക് അപൂർവത്തിൽ അപൂർവമായി കാണപ്പെട്ട ഒരു പണ്ടൊക്കെ ഞങ്ങളുടെ നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ കണ്ടൊരു ഒരു കൃഷിയാണ്,
ഇത് ഞൊട്ടാഞ്ഞൊടി കൃഷിയല്ല, ഒരു ഔഷധ ഗുണമുള്ള
ഔഷധ ഗുണമുള്ളൊരു സാധനമാണ് ഞൊട്ടാഞ്ഞൊടിയൻ.
ഞൊട്ടാഞ്ഞൊടി.
അത് ഞങ്ങളുടെ കൃഷിയിടത്തിലുണ്ട്.
എല്ലുമുറുകെ പണിയെടുത്തതിന്റെ ഫലം നൂറുമേനി വിളവാണ് രാജനും ഗ്രേസിക്കും ലഭിക്കുന്നത്. തികച്ചും ജൈവ രീതിയിൽ മാത്രമാണ് പച്ചക്കറിയെ പരിപാലിക്കുന്നത്. കുടുംബശ്രീ പ്രവർത്തനത്തിനും തൊഴിലുറപ്പിനും ഇടയിൽ ലഭിക്കുന്ന സമയമാണ് പച്ചക്കറി കൃഷി പരിപാലനത്തിന് ഗ്രേസി നീക്കിവെക്കുന്നത്. മനസ്സിലെ ദുഃഖങ്ങളെല്ലാം മറക്കുന്നത് പച്ചക്കറി കൃഷിയിലൂടെയാണെന്ന് ഗ്രേസിയും രാജനും പറയുന്നു. വേനൽക്കാലത്തും മഴക്കാലത്തും ഇവരുടെ കൃഷിയിടത്തിൽ ധാരാളം പച്ചക്കറിയാണ് തഴച്ചു വളരുന്നത്. ഇവർക്ക് വീട്ടാവശ്യത്തിനും നാട്ടുകാർക്കുള്ളതും ഇവർ ഉൽപ്പാദിപ്പിക്കുന്നു. വെള്ളവും ഭൂമിയും ഉണ്ടെങ്കിൽ പോലും ആരും പച്ചക്കറി കൃഷി ചെയ്യാൻ മനസ്സ് കാണിക്കാറില്ല. എല്ലാവരും വില കൊടുത്ത് വാങ്ങാനാണ് താല്പര്യപ്പെടുന്നത്. എന്നാൽ രാജനും ഗ്രേസിയും വേറിട്ട മനസ്സുകൾക്കുടമയാണ്. അതാണ് ഈ കൊടും വേനലിലും ഇവരുടെ ഭൂമിയിൽ ഫലഭൂയിഷ്ഠമായ ജൈവ പച്ചക്കറി ഇങ്ങനെ തഴച്ചു വളരാൻ കാരണം. K K Jayakumar, Idukki vision news.